My father was a great man, and I'm truly shocked of what happened, and I'm not, I don't, I'm lost for words of how to explain what led him to reach to this point. But I would like to thank everyone for attending today and all the media for supporting him when he was alive.
ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ
അല്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവരാണ് ഉണ്ടായിരുന്നത് അവിടെ. വേറെ റോയ്ക്ക് കടമായിട്ടോ റോയ്ക്ക് വേറെ ലോണോ അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ എന്തുകൊണ്ട് ഇത് ചെയ്തു എന്ന് പറഞ്ഞാൽ എനിക്കറിയാം.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം സംഭവിച്ചത് എന്താണെന്ന് കുടുംബത്തിന് അറിയണം. അതായത് ആ ഒരു നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകും.
അല്ല, അത് ഞാൻ എനിക്കറിയില്ല. വെയിറ്റ്, വെയിറ്റ്.
ഈ അന്വേഷണത്തിൽ നമുക്ക് തൃപ്തിയുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പരാതിയുണ്ടോ?
പരാതിയൊന്നും
ആണ് അതിലുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജനുവരി മുപ്പത്തി ഒന്നാം തീയതി സഹോദരനെ വിളിച്ചത് പോലും ഈ ഒരു തീരുമാനത്തിന് ശേഷമാണ്, അല്ലെങ്കിൽ ജീവനെടുക്കാൻ തീരുമാനത്തിന് ശേഷമാണ് എന്ന തരത്തിലുള്ള വിശദീകരണങ്ങളൊക്കെയാണ് ഈ പറഞ്ഞ ഡയറി കുറിപ്പിലുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ സി ജെ റോയിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ്. ആദ്യം തന്നെ പറയട്ടെ, അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം എനിക്ക് ഒട്ടും അങ്ങോട്ട് അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ പറ്റാത്ത ഒരു സംഭവം തന്നെയായിരുന്നു ഇത് ഇദ്ദേഹത്തിന്റെ മരണം എന്ന് പറയുന്നത്. ഇന്നലെ ഞാൻ ഇദ്ദേഹത്തിന്റെ അടക്കവുമായി ബന്ധപ്പെട്ട് അവിടെ പോയിരുന്നു. പോയി ഞാൻ അവിടെ അദ്ദേഹത്തെ നേരിട്ടൊന്ന് കാണാനായിട്ട് പറ്റി. സത്യം പറഞ്ഞാലുണ്ടല്ലോ, വളരെ വിഷമം തോന്നുന്നുണ്ട് അദ്ദേഹം ആ ഒരു കിടപ്പ് കിടക്കുന്ന കാണുമ്പോൾ. എന്തിന് അദ്ദേഹം ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തു എന്ന് ഇതുവരെയായിട്ടും ഉത്തരം കിട്ടാതെ നടന്നൊരു സംഭവമാണ്. എന്നാൽ ഇപ്പോൾ പലയിടത്തു നിന്നായിട്ട് പല വാർത്തകൾ വരുന്നുണ്ട്. സി സി ടി വി പരിശോധിച്ച സമയത്തും അത് മാത്രവുമല്ല അദ്ദേഹത്തിന്റെ ഡയറി പരിശോധിച്ച സമയത്തുമൊക്കെ പല കാര്യങ്ങൾ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏഴ് പേജുള്ള ഒരു ഡയറി അദ്ദേഹം എഴുതി വെച്ചിരുന്നുവെന്നും വീട്ടുകാർക്ക് അയച്ചിരുന്നുവെന്നും പറയുന്നുണ്ട്. ഇന്നലെ ഈ പറയുന്ന സി ജെ റോയ് സാറിന്റെ അടക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം മീഡിയക്കാരെ കണ്ടിരുന്നു ഈ പറയുന്ന സി ജെ സാറിന്റെ ആ സഹോദരൻ. അന്നേരം ഈ സഹോദരൻ മീഡിയക്കാരോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അന്വേഷണത്തിൽ തൃപ്തികരമാണ് എന്ന രീതിയിലൊക്കെ പറയുന്നു, ഒരു പരാതിയും ഇല്ല എന്ന രീതിയിൽ പറയുന്നു. ഇതിനു മുമ്പ് അങ്ങനെ അല്ലായിരുന്നു അദ്ദേഹം പറഞ്ഞത്, പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഇങ്ങനെ മാറ്റി പറയുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അത് നിങ്ങൾ ആദ്യം ഒന്ന് കേട്ടു നോക്ക്, അത് കഴിഞ്ഞ ശേഷം നമുക്ക് മുന്നോട്ട് പോകാം.
പോയി ഇനി റോയി ഇല്ല. റോയ് ഏത് പ്രോഗ്രാമിലും ഇനി റോയിനെ കാണാൻ പറ്റില്ല. വേറെ നമ്മുടെ പഴയ പ്രോഗ്രാം സി ഡിയിലോ അല്ലെങ്കിൽ റെക്കോർഡഡ് കാണാമെന്നല്ലാണ്ട് റോയ് ഇനിയില്ല. എനിക്ക് ഈ സമയത്ത് എനിക്കൊന്നും സംസാരിക്കാൻ ഉള്ള കണ്ടീഷനിലല്ല.
അവിടെ മറ്റന്നാൾ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ടല്ലോ കൊച്ചിയിൽ.
ആരും വിളിച്ചിരുന്നില്ല.
കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്നൊരു വാർത്താ സമ്മേളനം വരെ പറഞ്ഞിട്ടുണ്ട്.
അത് നിങ്ങൾക്ക് കേരള ഹെഡായിട്ട് കേരള മിസ്റ്റർ ജോസഫായിട്ട്
ഈ പോലീസിന്റെ അന്വേഷണം സമാന്തരമായിട്ട് ഇപ്പം നടക്കുന്നുണ്ടല്ലോ. അത് ബാബുട്ടായിട്ട് ഉദ്യോഗസ്ഥർ സംസാരിച്ചിരുന്നോ?
ഇന്നലെ ഞാൻ കണ്ടിരുന്നു. ഇന്നലെ ഞങ്ങളെല്ലാവരും സംസാരിച്ചിരുന്നു.
നമ്മൾക്ക് കുറേ ആശങ്കകളുണ്ടല്ലോ ഈ വിഷയത്തിൽ, അത് പറഞ്ഞിരുന്നോ പോലീസിനോട്?
അതിനോട് ഇപ്പം ഞാൻ പറയാനൊന്നുമില്ല. അല്ല
ശനിയാഴ്ച രാവിലെ ബാബുട്ടൻ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞത് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ.
അല്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവരാണ് ഉണ്ടായിരുന്നത് അവിടെ. വേറെ റോയ്ക്ക് കടമായിട്ടോ റോയ്ക്ക് വേറെ ലോണോ അങ്ങനത്തെ ഒന്നുമില്ല.
അപ്പോൾ എന്തുകൊണ്ട് ഇത് ചെയ്തു എന്ന് പറഞ്ഞാൽ എനിക്കറിയാം.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം സംഭവിച്ചത് എന്താണെന്ന് കുടുംബത്തിന് അറിയണം. അതായിട്ട് ആ ഒരു നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകും.
അല്ല, അത് ഞാൻ എനിക്കറിയില്ല. വെയിറ്റ്,
ഈ അന്വേഷണത്തിൽ നമുക്ക് തൃപ്തിയുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പരാതിയുണ്ടോ?
പരാതിയൊന്നും.
തൃപ്തിയുണ്ട്.
ഈ അന്ന്.
ഇവിടെ അവസാനം ഇദ്ദേഹം പറയുന്നത് കേട്ടോ, അന്വേഷണത്തിൽ തൃപ്തികരമാണെന്നും പരാതി ഇല്ലെന്നുമാണ് പറയുന്നത്. എന്നിട്ട് ഇവര് പ്രസ് മീറ്റിംഗ് ഒക്കെ വെക്കുന്നെന്ന് പറഞ്ഞിട്ട് അതൊന്നും വെക്കുന്നില്ല, അതൊക്കെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പോഴാണ് ഈ ഡയറി പരിശോധിച്ച സമയത്തും അതോടൊപ്പം തന്നെ ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് അനുസരിച്ചും C J Roy sir ഒമ്പത് പേജ് അടങ്ങുന്ന ഒരു കുറിപ്പ് കുറിച്ചിരുന്നുവെന്നും അദ്ദേഹം നേരത്തെ തീരുമാനിച്ചിരുന്നു അദ്ദേഹത്തിന്റെ ആ ജീവിതം അവസാനിപ്പിക്കാൻ എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്നലെ അടക്കം കഴിഞ്ഞതിന് ശേഷം സഹോദരൻ കൊടുത്ത ബൈറ്റിലും ഇദ്ദേഹം ഈ കാര്യം തന്നെയാണ് പറയുന്നത്, പരാതി ഒന്നുമില്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. അതിന്റെ ഇടയിൽ ഞാൻ ഒരു കാര്യം കൂടെ എടുത്തു പറയണമല്ലോ. ഇന്നലെ മാപ്രകള് കാണിച്ച ഒരു തെമ്മാടിത്തരം നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കി, ഇത് നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നി. ഇന്നലെ ഈ പറയുന്ന സി ജെ റോയ് സാറിന്റെ മകൻ മകന്റെ അടുത്ത് മാപ്രകൾ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അതൊന്ന് കേട്ടു നോക്കി.
My father was a great man, and I'm truly shocked of what happened, and I'm not, I don't, I'm lost for words of how to explain what led him to reach to this point. But I would like to thank everyone for attending today and all the media for supporting him when he was alive, as well as when he's no more with us.
ആ അച്ഛൻ എന്തെങ്കിലും തരത്തിൽ സമ്മർദ്ദമുള്ളതായിട്ട് സംസാരത്തിൽ എന്തെങ്കിലും മനസ്സിലായോ?
On, on, no, ഒന്നും പറഞ്ഞിട്ടുണ്ടായില്ല.
അതോടൊപ്പം കമ്പനിയെ കുറിച്ചുള്ള ഇതാണ്, ഇനി കമ്പനി എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുക എന്നുള്ളത്.
ഞാൻ വേറെ ദിവസത്തിൽ I will come back and do a press release after.
കുറച്ചെങ്കിലും കോമൺ സെൻസ് ഈ മാപ്രകൾ കൊണ്ടോന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി എന്റെ പൊന്നു പ്രേക്ഷകരെ. അവരോട് ചോദിക്കുകയാണ്, ആ അപ്പന്റെ ആ അടക്കം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നില്ല, അപ്പോഴേ ചോദിക്കുകയാണ് ഇനി ബിസിനസ് ആര് കൊണ്ടു നടക്കും, അതിനെക്കുറിച്ച് വല്ല തീരുമാനിച്ചോ എന്നുള്ള കാര്യമൊക്കെ. ഇവന്മാരൊക്കെ എന്ത് ചോദ്യമാണ് ചോദിക്കുന്നത്? സത്യത്തിൽ അത് കേട്ടപ്പോൾ ഉണ്ടല്ലോ എനിക്ക് വളരെയധികം സങ്കടം തോന്നി. ഇവന്മാര് ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നത്, എവിടെ എന്ത് ചോദിക്കണമെന്ന് പോലും അറിയില്ല ഇവന്മാർക്ക്. വളരെ സങ്കടം തോന്നി ആ ഒരു ചോദ്യം കേട്ടപ്പോൾ തന്നെ. പിന്നെ ഇന്നലെ ഒരു വാർത്ത വന്നിരുന്നു ഓൾറെഡി, ഈ പറയുന്ന എന്താ പറയാ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയെന്നും അതോടൊപ്പം തന്നെ മൂന്ന് മണി ആയപ്പോഴാണ് സി ജെ റോയ് അവിടെ എത്തിയെന്നുമുള്ള ഒരു വാർത്ത ഇന്നലെ വന്നിരുന്നു. അത് നിങ്ങൾ ആദ്യം ഒന്ന് കണ്ടേ, അത് കഴിഞ്ഞ ശേഷം നമുക്ക് മുന്നോട്ട് പോകാം.
റോയ് സി ജെയുടെ മരണത്തിൽ ജീവനക്കാരുടെ വാദം തള്ളി പ്രത്യേക അന്വേഷണ സംഘം. വെള്ളിയാഴ്ച I T raid നടന്നിട്ടില്ല. ഉദ്യോഗസ്ഥരുമായി തർക്കമുണ്ടായിട്ടില്ല എന്നും പോലീസ്. കേരളത്തിൽ നിന്നുള്ള ആദായ നികുതി ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തു.
ഇന്നലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിലെ വിവരങ്ങളാണ് പുറത്തുവന്നത്. ഒരു മണിക്കൂറോളം ആദായ നികുതി വകുപ്പ് ഡോക്ടർ റോയ് സി ജെയെ ചോദ്യം ചെയ്തുവെന്നായിരുന്നു ജീവനക്കാരുടെ മൊഴി. എന്നാൽ പോലീസ് ഇത് നിരാകരിച്ചു. മൂന്ന് മണിയോടെയാണ് ഡോക്ടർ റോയ് ഓഫീസിലെത്തിയത്. സ്വന്തം മുറിയിലേക്ക് പോയി വെടിയുതിർക്കുകയായിരുന്നു. ആദായ നികുതി ഉദ്യോഗസ്ഥരുമായി തർക്കമുണ്ടായിട്ടില്ല എന്നും പോലീസ് പറയുന്നു. വെള്ളിയാഴ്ച I T raid നടന്നിട്ടില്ല. നേരത്തെ നടത്തിയ പരിശോധനയിൽ പിടിച്ചെടുത്ത സീൽ ചെയ്ത് സൂക്ഷിച്ച ഫയലുകൾ പരിശോധിക്കുക മാത്രമാണ് ചെയ്തത്. I T ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തുവെന്നും പോലീസ് റിപ്പോർട്ടിലുണ്ട്. ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘം കോൺഫിഡന്റ് ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടേഴ്സിലെത്തി സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചിരുന്നു. ഇതിനുശേഷമാണ്.
ഇവിടെ പറയുന്നത് കേട്ടല്ലോ, സി സി ടി വി ദൃശ്യങ്ങളുടെ സഹിതം പരിശോധിച്ചപ്പോഴും ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. അവിടെ വേറൊരു രീതിയിലും കാര്യങ്ങൾ നടന്നിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ്. ഈ പറയുന്ന ഈ റോയ് സാറ് പെട്ടെന്ന് പണക്കാരനായ ഒരു വ്യക്തിയല്ല, പലവിധമായിട്ടുള്ള കഷ്ടപ്പാടുകളിൽ നിന്നും വന്ന ഒരാളാണ്. ഒരാൾ ഇത്രമാത്രം വളരണമെങ്കിൽ അദ്ദേഹം ഒത്തിരി ഫേസ് ചെയ്തിട്ടുണ്ടാവും. ഇതിന്റെ ഇടയിൽ തന്നെ ഇൻകം ടാക്സ്, പോലീസ്, അങ്ങനെ തുടങ്ങി ഉയർച്ചകൾ, താഴ്ചകൾ എല്ലാം നേരിട്ടിട്ടായിരിക്കണമല്ലോ ഒരാൾ ഈ ബിസിനസ് രംഗത്ത് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തി എന്തിനിങ്ങനെ ഒരു കടുങ്കൈ ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനൊരു ഏതാണ്ടൊക്കെ ഒരു ഇതായിട്ട് വരുന്നുണ്ട്. പിന്നൊരു കാര്യം കൂടെ ഇദ്ദേഹം പറയുന്നുണ്ട് പലപ്പോഴായിട്ട്, എനിക്കൊരു കടങ്ങൾ പോലുമില്ല, ഞാൻ എനിക്ക് കടങ്ങളില്ല, അങ്ങനത്തെ ഒരു ബിസിനസ്സുകാരനാണെന്ന് ഇദ്ദേഹം പല ഇന്റർവ്യൂകളിലും പറയുന്നുണ്ട്. പലർക്കും ഇൻസ്പിറേഷൻ ആകുന്ന രീതിയിൽ പല വർത്തമാനങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഡയറിയിൽ നിന്നും കിട്ടുന്ന രേഖകൾ അനുസരിച്ച് ഇദ്ദേഹത്തിന് കടങ്ങളുണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ വരുന്നുണ്ട്. പിന്നെ പലരും ഉന്നയിച്ച ഒരു സംശയമാണ്, ഇദ്ദേഹം തോക്കെടുത്തതിന് ശേഷം ഇവിടെ ഈ നെഞ്ചിന്റെ ഭാഗത്ത് എന്തിന് ഇത് ചെയ്തു, അത് വെടിവെച്ചു എന്നുള്ളൊരു കാര്യം ചോദിക്കുന്നുണ്ട് പലരും. കാരണം അവിടെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പം സംഭവിച്ച് മരണം സംഭവിച്ചില്ല എങ്കിൽ അദ്ദേഹം ദുരിതം അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴായിട്ട് എല്ലാവരും മുതിരുന്നത് ഇവിടെ വെക്കാനായിട്ടാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അദ്ദേഹം അവിടെ വെച്ചത്, അതിന് വേറെ ആരെങ്കിലും വെച്ചതാണോ എന്നുള്ളൊരു ചോദ്യമൊക്കെ പലരും ഉന്നയിച്ചിരുന്നു. എന്നാൽ അതൊക്കെ ഒരു അടിസ്ഥാനമില്ലാത്ത കാര്യമാണ്. അതിനെക്കാട്ടിലും വലിയ തെളിവുകളാണ് ഇപ്പം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. ഇദ്ദേഹം എന്തിനിങ്ങനെ ചെയ്തു എന്ന് എനിക്ക് സത്യം പറഞ്ഞാലുണ്ടല്ലോ ഇതുവരെയായിട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ഇന്നലെ ഞാൻ ആ റിസോർട്ടിൽ പോവുകയും അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കിയ അതൊക്കെ കാണുകയും അദ്ദേഹത്തെ ആ ഒരു ഇതിൽ കാണുകയൊക്കെ ചെയ്തപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഇപ്പോഴും അതങ്ങോട്ട് ഉൾക്കൊള്ളാനേ പറ്റിയിട്ടില്ല. ഇദ്ദേഹം എന്തിനിത് ചെയ്തു, എന്തിനിത് ചെയ്തു, ആ ചോദ്യമാണ് സത്യത്തിലുള്ളത്. എന്തായാലും ഇപ്പൊ പുതുതായിട്ട് വന്ന ഒരു വാർത്ത പ്രകാരം ഒമ്പത് പേജുള്ള ഒരു കുറിപ്പ് ഇദ്ദേഹം കുറിച്ചിരുന്നു, അത് വീട്ടുകാർക്ക് അയച്ചിരുന്നു. അതിൽ നിന്ന് ഇതുപോലെ കടങ്ങളുണ്ടായിരുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ അവിടുത്തെ തൊഴിലാളികളെയൊക്കെ ചേർത്ത് പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കുറെ കുറിപ്പുകൾ അദ്ദേഹം കുറിച്ചിരുന്നു എന്നാണ് കന്നഡ ന്യൂസുകളിൽ വന്നിരുന്നത്. അതിപ്പോ മലയാളം ന്യൂസുകാരെ എടുത്ത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കേട്ടു നോക്കൂ.
Confident group chairman doctor Roy C J ആത്മഹത്യ ചെയ്യാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതായി സൂചന വരുന്നു. ഡോക്ടർ റോയ് സി ജെയുടെ ഡയറിയിൽ നിർണായകമായ സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങൾ കണ്ടെത്തിയതായും സൂചന. റോയ് സി ജെ ഓഫീസ് ചേംബറിലേക്ക് എത്തിയ സമയം സംബന്ധിച്ച മൊഴിയിൽ വ്യക്തത വരുത്താൻ കോൺഫിഡന്റ് ഗ്രൂപ്പ് എം ഡിയെ വീണ്ടും ആ, ചോദ്യം ചെയ്യുമെന്ന് അറിയുന്നു. മനീഷ് മൂർത്തി ബംഗളൂരിൽ നിന്ന് ഡയറിയിലെ വിവരങ്ങളുമായി ചേരുന്നു. അതുപോലെ ബംഗളൂരിൽ നിന്ന് തന്നെ ചോദ്യം ചെയ്യലിന്റെ വിശദാംശങ്ങളുമായി ശ്രീനാഥ് ചന്ദ്രനും ചേരുന്നുണ്ട്. ആദ്യം മനീഷ് മൂർത്തിയിലേക്ക്. മനീഷ്, ഈ ഡയറിയിൽ ഇങ്ങനെ വിവരങ്ങളുണ്ട് എന്ന് ആരാണ് വെളിപ്പെടുത്തുന്നത്? ഇവിടെ നിന്നാണ് നമുക്ക് ആ, ഈ വിവരങ്ങൾ ലഭിക്കുന്നത്? ഇതിനകം തന്നെ പല മാധ്യമങ്ങളും ഇത് ക്യാരി ചെയ്യുന്നുമുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
എസ് കെ എൻ, പോലീസിൽ നിന്ന് ലഭിക്കുന്ന, അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കുന്ന ചില സൂചനകളാണ് ഈ പറഞ്ഞ വിവരങ്ങളെല്ലാം തന്നെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് ഡോക്ടർ റോയ് സി ജെയുടെ ഒരു ഡയറി പോലീസ് നേരത്തെ തന്നെ പിടിച്ചെടുത്തിരുന്നു, അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ ഡയറിയിലുള്ള വിശദാംശങ്ങളാണ്. അത് ഏകദേശം ആത്മഹത്യാക്കുറിപ്പിന് സമാനമായ ചില വിവരങ്ങളാണ് അതിലുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജനുവരി മുപ്പത്തിയൊന്നാം തീയതി സഹോദരനെ വിളിച്ചത് പോലും ഈ ഒരു തീരുമാനത്തിന് ശേഷമാണ്, അല്ലെങ്കിൽ ജീവനെടുക്കാൻ തീരുമാനത്തിന് ശേഷമാണ് എന്ന തരത്തിലുള്ള വിശദീകരണങ്ങളൊക്കെയാണ് ഈ പറഞ്ഞ ഡയറി കുറിപ്പിലുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, പരാതിയിൽ, അതായത് അദ്ദേഹത്തിന്റെ എം ഡി ആയിട്ടുള്ള കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ എം ഡി ആയിട്ടുള്ള ജോസഫ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ പരാതിയിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, മൂന്ന് മണിക്കാണ് അവിടെ എത്തുന്നത്, മൂന്നേ കാലിന് ഈ ഒരു സംഭവം നടക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ജീവനൊടുക്കുന്നു. അതിനിടയിലുള്ള സമയം തന്നോട് ആവശ്യപ്പെട്ടത് ക്യാബിനിലേക്ക് ആരെയും കയറ്റി വിടരുത്, തനിക്ക് അമ്മയോടൊന്ന് സംസാരിക്കണം എന്ന് മാത്രമാണ് പറഞ്ഞത്. അത് കൃത്യമായി തന്നെ പരാതിയിൽ തന്നെ ആ തരത്തിലുള്ള ചില വിശദാംശങ്ങൾ ഉണ്ട് താനും. എന്തായാലും ഡയറിക്കുറിപ്പിലുള്ള വിശദീകരണങ്ങൾ അല്ലെങ്കിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഡയറിക്കുറിപ്പിലുള്ള വിവരങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളുണ്ട്. അതായത് നിലവിൽ കോൺഫിഡന്റ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളുണ്ട്. വിദേശത്തുള്ള ചില ചില ബിസിനസ്സുകളിലെ തിരിച്ചടി സംബന്ധിച്ചുള്ള വിശദാംശങ്ങളുണ്ട്. ആരാണ് തനിക്ക് രണ്ടാമത്, അതായത് കോൺഫിഡന്റ് ഗ്രൂപ്പിനെ ഇനി ആര് നയിക്കണം, ആരാണ് ഇനിയിപ്പോൾ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകേണ്ടത് തുടങ്ങിയ വിശദാംശങ്ങൾ ഈ ഡയറിയിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. തനിക്കൊപ്പം നിന്നവരെ ചേർത്ത് നിർത്തണം എന്ന കാര്യം, അതായത് നിക്ഷേപകർ നിക്ഷേപകർ ഉൾപ്പെടെയുള്ള കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ കൂടെ വർഷങ്ങളായി സഞ്ചരിച്ചു കൊണ്ടിരുന്ന പല ആളുകളുണ്ട്, അവരെയൊക്കെ കൂടെ തന്നെ ചേർത്ത് നിർത്തണം തുടങ്ങിയ അത്തരത്തിലുള്ള വിശദാംശങ്ങൾ ഏകദേശം ഈ പറഞ്ഞ രീതിയിൽ ഒരു ആത്മഹത്യാക്കുറിപ്പിന് സമാനമായ വിവരങ്ങളാണ് ആ ഡയറി കുറിപ്പിൽ ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അതിപ്പോൾ പോലീസിൽ നിന്നും ലഭിക്കുന്ന ചില സൂചനകളാണ്. ഇന്നലെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്ന ചില വിശദീകരണങ്ങൾ, അല്ലെങ്കിൽ സഹോദരൻ C J Babu C J കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിരുന്ന ആദായനികുതി വകുപ്പിന്റെ വലിയ സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. ആ ഒരു സമ്മർദ്ദം എന്നാൽ ഇന്നലെ അദ്ദേഹം മാധ്യമങ്ങളെ കാണുമ്പോൾ അത് അത്തരത്തിലുള്ള ഒരു വിശദാംശങ്ങളിലേക്കോ അല്ലെങ്കിൽ അത് ആവർത്തിക്കാനോ എന്തായാലും ബാബു തയ്യാറായിരുന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടി നമുക്ക് ഇതുമായി ചേർത്ത് വെച്ച് വായിക്കേണ്ട ഒരു കാര്യം.
ഇവിടെ ഡയറിയിൽ എഴുതിയ പ്രകാരം നോക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് തിരിച്ചടി സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ ഇദ്ദേഹം എഴുതിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരെയും ചേർത്ത് നിർത്തണം എന്നുള്ള ഒരു കാര്യമാണ്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇന്നലെ ഞാൻ അവിടെ ചെന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ തൊഴിലാളികളുടെയൊക്കെ ആ സങ്കടം അതൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്. അത്രമാത്രം ജനങ്ങളെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്, ആവശ്യമുള്ളവർക്കൊക്കെ നല്ല രീതിയിൽ സഹായം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്, പാവങ്ങളെ ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമുക്കറിയാം, ബിഗ് ബോസ് സീസൺ സെവനിലെ റണ്ണറപ്പായി വന്ന അനീഷ് ഒരു സാധാരണക്കാരനായിരുന്ന മനുഷ്യൻ. അദ്ദേഹത്തിന് എല്ലാവരും ആഗ്രഹിച്ചിരുന്നു അദ്ദേഹം ജയിക്കുമെന്നും. അദ്ദേഹം ഒരു സാധാരണക്കാരന്റെ ഇടയിൽ നിന്ന് വന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പത്ത് ലക്ഷം രൂപ എടുത്തു കൊടുത്ത ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഡോക്ടർ സി ജെ റോയി. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, അതും ടാക്സ് പോലും അനീഷ് അടയ്ക്കേണ്ട കാര്യമില്ല, അതും അടച്ചിട്ടാണ് പുള്ളിക്കാരൻ കൊടുക്കുന്നത്. അതുപോലെ തന്നെ കർണാടകത്തിൽ അങ്ങനെ എല്ലായിടത്തും ഇദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയുക സഹായ ഹസ്തങ്ങൾ എത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് വളരെ സങ്കടം തന്നെയായിരുന്നു ഇന്നലത്തെ ആ ഒരു ഇത്. എനിക്ക് സത്യം പറഞ്ഞുണ്ടല്ലോ ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാനും പറ്റിയില്ല, എനിക്ക് വിഷമം നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു താനും. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാതിരുന്നത്, ഇതിനു മുമ്പ് ചെയ്യാതിരുന്നത് ഇതിന്റെ സത്യം എന്താണെന്ന് അറിഞ്ഞിട്ട് നമുക്ക് ചെയ്യാമെന്നുള്ള ഒരു രീതിയായിരുന്നു. ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയുന്നത് പോലെ അല്ലല്ലോ, സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണമല്ലോ നമ്മളൊരു കാര്യങ്ങൾ പറയാൻ വേണ്ടി. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെയിറ്റ് ചെയ്തത്. പലരും പല രീതിയിൽ പല അപവാദങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ കാര്യങ്ങൾ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ സത്യം ബിസിനസ്സുകാരാകുമ്പോൾ പലപ്പോഴും പലതും സംഭവിക്കാം. ചിലപ്പം സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണോ ഇതിന്റെ ഇതിന്റെ പിന്നിലെന്ന് അറിയില്ല. എന്തായാലും ഇവിടെ പരിശോധനയ്ക്ക് വരുന്ന സമയത്ത് അവർ പാലിക്കേണ്ടതായിട്ട് ചില കാര്യങ്ങളുണ്ട്, അതൊന്നും അവർ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് സത്യമായിട്ടുള്ള ഒരു കാര്യം. കാരണം പരിശോധനയ്ക്ക് വരുന്ന സമയത്ത് അവർ അടുത്തിരുത്തി വെള്ളം വേണമെങ്കിലും എല്ലാം അവർ കൊടുക്കുകയാണ്. പക്ഷെ ഇവർ എന്തിനാണ് ഉള്ളിലേക്ക് വിടുകയും ഫോൺ വിളിക്കണമെന്ന് പറഞ്ഞു ഫോൺ കൊടുത്തു ആ ഉള്ളിലേക്ക് കയറ്റി വിടുകയൊക്കെ ചെയ്തത് എന്നുള്ളത് അതൊക്കെ ഒരു ദുരൂഹതയാണ്. പക്ഷേ എന്തോ ഒരു സംഭവം ഇതിന്റെ ഇടയിൽ ഉണ്ട്, അത് ഇനിയും പുറത്തു വരാനായിട്ടുണ്ട്. എന്തായാലും ഇപ്പൊ ഡയറിയുടെ പരിശോധന പ്രകാരം നോക്കുകയാണെങ്കിൽ എന്തൊക്കെയോ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിന്റെ അകത്ത് ഉള്ളത്. ഓക്കെ, ബാക്കി
വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തായാലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ പോലീസിന്റെ മറ്റ് നടപടിക്രമങ്ങളിലേക്ക്, അതായത് മൊഴി രേഖപ്പെടുത്തൽ എന്നുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക് കടക്കണം. മാത്രം ജീവനക്കാരുടെ മൊഴിയിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന കാര്യം പോലീസ് നേരത്തെ തന്നെ അല്ലെങ്കിൽ പോലീസിന് അത്തരത്തിലുള്ള ചില സംശയങ്ങളുണ്ട്. അപ്പോൾ ജീവനക്കാരുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും, കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തും, ഈ സഹോദരൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഭാര്യയുടെയും സി റോയ് സി ജെയുടെ ഭാര്യയുടെയും മക്കളുടെയും ഒക്കെ മൊഴി രേഖപ്പെടുത്തും. മാത്രമല്ല ജീവനക്കാർ അതുപോലെ തന്നെ ഒപ്പമുണ്ടായിരുന്ന എം ഡി ജോസഫ് അദ്ദേഹത്തിന്റെ മൊഴിയും രേഖപ്പെടുത്തും എന്നുള്ളത് വിശദമായി തന്നെ മൊഴികൾ രേഖപ്പെടുത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇനിയിപ്പോൾ എസ് ഐ ടിയുടെ ഒരു പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നീക്കം എന്ന് പറയുന്നത് ഈ ജീവനക്കാരുടെയും അല്ലെങ്കിൽ ഈ കുടുംബ ബന്ധുക്കളുടെയും ഒക്കെ മൊഴി വിശദമായ ഒരു മൊഴി രേഖപ്പെടുത്തുക എന്നത് തന്നെയായിരിക്കും. എന്തായാലും നിലവിൽ പറഞ്ഞ ഈ ഒരു ഈ പറഞ്ഞ രീതിയിൽ വന്നിട്ടുള്ള ഒരു വിശദീകരണം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഡയറി കുറിപ്പിലുണ്ടായിരുന്ന വിശദീകരണം എന്നുള്ളത് ഇത്തരം കാര്യങ്ങളാണ്. അതായത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളുണ്ട്. ഇനിയിപ്പോൾ കോൺഫിഡന്റ് ഗ്രൂപ്പിനെ ഏത് രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകണം, തന്റെ സക്സസ് പ്ലാൻ അതെന്തായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ, അത്തരത്തിലുള്ള വിശദാംശങ്ങളെല്ലാം തന്നെ ഈ ഡയറി കുറിപ്പിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടായിരിക്കും അല്ലെങ്കിൽ ഈ ഒരു കുറിപ്പുമായി ബന്ധപ്പെട്ട് അതിനെ ബേസ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും അന്വേഷണ സംഘം മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എസ് കെ
എന്തായാലും അന്വേഷണ സംഘത്തിന് നല്ലൊരു തുമ്പ് കിട്ടിയിട്ടുണ്ട്. അതായത് ഡയറിയിൽ അദ്ദേഹം തന്നെ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ കിട്ടി. ഇനി ഫോണ് അത് ഫോറൻസിക് പരിശോധനയിൽ കൊടുത്തിരിക്കുകയാണ്. അതിന്റെ ഇവിടെ കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ കൃത്യമായിട്ടും കാര്യങ്ങൾ പുറത്തു വരും. ഈ പറയുന്ന സഹോദരനെ വരെ വിളിച്ചു പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് എന്തോ ഇതാടാ ട്രബിൾ ആണ്, നീ ഒന്ന് വരണേ എന്ന രീതിയിലൊക്കെ പറഞ്ഞിരുന്നു എന്നൊക്കെ പറയുന്നുമുണ്ട്. എന്തായാലും അത് ഇനിയും വരും ദിവസങ്ങളിൽ അത് പുറത്തു വരും. അപ്പൊ ഇതിന്റെ കൃത്യത നമുക്ക് കൃത്യമായിട്ടും അറിയാനായിട്ട് സാധിക്കും. ഓക്കെ, ബാക്കി.
അദ്ദേഹത്തിന്റെ
പിന്നീട് ഈ നമ്മുടെ I T ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് പരാതികൾ ഉന്നയിച്ചതുമില്ല. ഇതൊക്കെ എന്തിന്റെ സൂചനകളാണ് നമുക്ക് നൽകുന്നത്?
തീർച്ചയായും എസ് കെ ഇന്നലെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ സഹോദരൻ ബാബു മാധ്യമങ്ങൾ കണ്ടിരുന്നു. തലേ ദിവസം അദ്ദേഹം പ്രതികരിച്ച രീതിയിലായിരുന്നില്ല സംസാരിച്ചത്. ഇപ്പോഴത്തെ അന്വേഷണത്തിൽ തനിക്ക് തൃപ്തിയുണ്ട് എന്നത് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യത്തിൽ ഇപ്പോൾ ഒരു പ്രതികരണത്തിന് താൻ തയ്യാറല്ല എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത്. ഒരു ആത്മഹത്യാക്കുറിപ്പ് അവരുടെ കൈവശമുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും കുടുംബം ഔദ്യോഗികമായി സ്ഥിരീകരിച്ച് നമ്മളോട് ആരോടും വിവരം പങ്കുവച്ചിട്ടില്ല. അങ്ങനെ ചില സൂചനകൾ മാത്രമാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് പോലീസിൽ നിന്നും മാത്രം പുറത്തു വന്ന ചില വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ പ്രാഥമികമായി ഉള്ളത്. അതിൽ റോയിയുടെ രണ്ട് മൊബൈൽ ഫോണുകളും ഒരു ഡയറിയുമാണ് ആദ്യം ലോക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതിപ്പോൾ എസ് ഐ ടിക്ക് കൊടുത്തിട്ടുണ്ട്. മൊബൈൽ ഫോണിലെ വിവരങ്ങൾ ലഭിക്കാൻ ഇനിയും സമയമെടുക്കും. അത് ഫോറൻസിക് പരിശോധനയ്ക്ക് നൽകിയിരിക്കുകയാണ്. ഡയറിയിലെ ചില വിവരങ്ങളാണ്, എഴുതിയിട്ടുള്ള ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. അത് ആത്മഹത്യയുടെ കാരണം സംബന്ധിച്ച് എന്താണ് സമ്മർദ്ദമായി മാറിയത് എന്നതിനെക്കുറിച്ചുള്ള ചില സൂചനകളാണ്. നേരത്തെ തന്നെ എസ് കെ അദ്ദേഹത്തിന് ഒരു രൂപ പോലും കടമില്ലാത്ത ആളാണ്. അദ്ദേഹത്തിന്റെ ബിസിനസ് മോഡൽ സീറോ ഡെപ്റ്റ്, ഒരു രൂപ പോലും കടമില്ലാത്ത ബിസിനസ് മോഡലാണ്. ഏറ്റവും ഒടുവിൽ ദുബായിലെ ചില പ്രൊജക്ടുകൾ ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ പോലും അദ്ദേഹം ഈ കാര്യം എടുത്തു പറഞ്ഞിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. പക്ഷേ ഡയറിയിലേക്ക് ഡയറിയിലെ വിവരങ്ങളിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ അങ്ങനെ ആയിരുന്നില്ല എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ചില ബാധ്യതകൾ ഉണ്ടായിരുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. കാരണം ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം, ഒരു ഔദ്യോഗികമായ സ്ഥിരീകരണം ഇതുവരെ പോലീസ് നൽകിയിട്ടില്ല. അതിൽ നിന്ന് ലഭിക്കുന്ന ചില സൂചനകൾ മാത്രമാണ് അദ്ദേഹത്തിന് ആ തരത്തിൽ സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നത്. ഏതായാലും ചില മൊഴി എടുക്കൽ എസ് ഐ ടിയുടെ ഭാഗത്ത് നിന്ന് പ്രത്യേകമായി ഉണ്ടാകും. നേരത്തെ ലോക്കൽ പോലീസ് പ്രാഥമികമായ മൊഴിയെടുപ്പാണ് പലരിൽ നിന്നും നടത്തിയത്. ഏതായാലും എസ് ഐ ടി ഇന്നലെ എം ഡിയോട് ടി എ ജോസഫിനോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇന്നലെ സംസ്കാര ചടങ്ങായതിനാൽ ഇന്നലെ മൊഴിയെടുപ്പ് നടന്നില്ല. ഇന്നിപ്പോൾ വീണ്ടും ഹാജരാകാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അങ്ങനെ മാത്രമല്ല എസ് ഐ ടി ടീം ഇന്നിപ്പോൾ ഓഫീസിലേക്ക് ഈ ക്രൈം നടന്ന ഇടത്തേക്ക് എത്തി ക്രൈം സീൻ റീക്രിയേറ്റ് ചെയ്ത് അടക്കമുള്ള ശാസ്ത്രീയമായ അന്വേഷണം ഇന്നിപ്പോൾ നടത്തും എന്നുള്ള വിവരവും പറയുന്നുണ്ട്. മാത്രമല്ല സമയക്രമത്തിൽ കൂടി കൂടി ഒരു വ്യക്തത എസ് ഐ ടിക്ക് വരേണ്ടതുണ്ട്. അത് കാരണം ഈ പരാതിയിൽ പ്രാഥമികമായി അന്ന് എം ഡി നൽകിയ പരാതിയിൽ മൂന്ന് മണിയോടെ എത്തി അതിന് ചേംബറിലേക്ക് പോയി അതിനുശേഷം മരണം സംഭവിച്ചു എന്ന രീതിയിലായിരുന്നു. പക്ഷേ രണ്ട് മണിയോടെ ചേംബറിലെത്തി എന്ന തരത്തിൽ ജീവനക്കാർ മൊഴി നൽകിയിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത എസ് ഐ ടിക്ക് വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്നിപ്പോൾ ഒരുപക്ഷെ ഈ മരണം നടന്ന ഇടത്തേക്ക് അവിടെ ഓഫീസിലേക്ക് എത്തി പരിശോധനകളും മൊഴിയെടുപ്പും ഒക്കെ നടത്താനുള്ള സാധ്യതയുണ്ട്.
ഇവിടെ പലപ്പോഴായിട്ടും സി ജെ റോയ് പറഞ്ഞിരുന്നത് എനിക്ക് ബാധ്യതകളൊന്നുമില്ല, ഒരു കടം പോലും ഇല്ലാത്ത ഒരു ബിസിനസ്സുകാരൻ എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ ഈ ഡയറിയിലേക്ക് വരുമ്പോൾ ഇവിടെ എന്താ പറയുക, ബാധ്യതകളുണ്ട് എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും ഇനിയും ബാധ്യത മൂലമാണോ അതോ വേറെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനിയും പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇ ഡിയെ പേടിച്ച് എന്താ പറയാ ഇങ്ങനെ ഇല്ലം ചുടുന്ന രീതിയിൽ പുള്ളി ചെയ്യുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രമാത്രം ബിസിനസ്സുകൾ അറിയാവുന്ന, അല്ലെ നിലനിൽക്കാൻ അറിയാവുന്ന, പണമായിട്ടും നിയമപരമായിട്ടും നേരിടാൻ അറിയുന്ന, ഇത് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടി പൊട്ടി മുളച്ച ഒരു ബിസിനസ് ഒന്നും അല്ലല്ലോ. അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ അകത്ത് കളിച്ചു വളർന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് നിയമവശങ്ങളും എങ്ങനെ നിൽക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് നന്നായി അറിയാവുന്ന ഒരാൾ തന്നെയാണ്. മുപ്പത്തഞ്ചാമത്തെ മുപ്പത്താറാമത്തെ വയസ്സിൽ ഒരു ഹെലികോപ്റ്റർ തന്നെ സ്വന്തമായി വാങ്ങിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് സംഭവിച്ചത് എന്താണ് എന്നുള്ള കാര്യമാണ് ഇതുവരെയായിട്ട് പുറത്തു വരാതിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ പറയുന്ന ഡയറി പരിശോധിച്ച സമയത്ത് ഇങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്നു. അതായത് ബാധ്യത ഇല്ലെന്ന് പറയുമ്പോഴും ബാധ്യത ഉണ്ടെന്ന് ഡയറിയിലുണ്ട്. പിന്നെ എല്ലാവരെയും ചേർത്ത് പിടിക്കണം എന്നുള്ള രീതിയിൽ എഴുതി വെച്ചിട്ടുമുണ്ട്. അത് ഈ ഒരു പിന്നെ എന്താ പറയുക, സ്വയം ജീവൻ ഒഴു അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് എഴുതി വെച്ചതാണോ എന്നുള്ള കാര്യം ഇതുവരെയായിട്ടും പോലീസ് അത് കൃത്യമായിട്ട് പുറത്തുവിട്ടിട്ടില്ല. ഇത് ചിലപ്പം ഇനിയും എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളാണോ എന്നും അറിയത്തില്ല. ഇതിനു മുമ്പ് ഇതുപോലെ തന്നെ ഭാര്യയോട് പറഞ്ഞിരുന്നു, ഇതുപോലെ ഞാൻ അഥവാ മരിച്ചു പോയി കഴിഞ്ഞാൽ നീ എന്തൊക്കെ ചെയ്യുമെന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിരുന്നു എന്നുള്ള കാര്യമൊക്കെ ഇന്റർവ്യൂവിലൂടെ already C J Roy sir പറഞ്ഞിട്ടുമുണ്ട്. അപ്പം എന്താണ് ഇതിന്റെ ഒരു കൃത്യമായിട്ടുള്ളത് എന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ പുറത്തു വരണം. ഇതിന്റെ കാരണം ഇതൊരു ദുരൂഹതയായിട്ട് നിൽക്കുകയാണ്. പല വഴിയിൽ നിന്ന് പലരും പല സംശയങ്ങളും പല രീതിയിൽ ഇദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്യുകയും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നല്ലവണ്ണം ഇരിക്കുമ്പോൾ കൂടെ ഒത്തിരിയും പേര് കാണും. ഒന്ന് വീണ് കഴി കഴിയുമ്പോഴേ അവരങ്ങ് എന്തൊക്കെയോ പറയാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവരാണ് മലയാളികൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വലിയ രീതിയിൽ തന്നെ അവരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മളെ ഓരോരുത്തരെയും സഹായിക്കാൻ വേണ്ടി അദ്ദേഹം ഇറങ്ങി തിരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടെ ആരും മറക്കരുത്. പിന്നെ ബിസിനസ് ആകുമ്പോൾ പലപ്പോഴും വീഴ്ചകളും ഒക്കെ അടികളും ഒക്കെ പറ്റും. അതൊക്കെ നമ്മൾ ഒന്ന് ഓർക്കണം. നാളെ നമുക്കും വീഴ്ചകൾ വരില്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഇതെല്ലാം ഒരു കളിയല്ലേ മക്കളെ. അതുകൊണ്ട് തന്നെ ഓരോരുത്തരെ കുറിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് പറയണം. ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. സഞ്ജു സാംസൺ മൂ അഞ്ച് മത്സരങ്ങളിൽ അദ്ദേഹം ഒന്ന് ഫോം ഔട്ടായി. എന്തൊക്കെയാ പറയുന്നേ? അദ്ദേഹത്തിന്റെ കുടുംബത്തെ പറയുന്നു, അദ്ദേഹത്തെ എന്തൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു, എടുത്ത് കള എന്ന് പറയുന്നു. ഞാനൊരു കാര്യം ചോദിച്ചിട്ട്, ഇത്ര കോടി ജനങ്ങളുള്ളതിൽ നിന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു പയ്യന് അവിടെ പോയി ഇന്റർനാഷണൽ കളി കളിക്കുമ്പോൾ അവനെ ചേർത്ത് പിടിക്കണ്ടേ? അവനൊരു സപ്പോർട്ട് കൊടുക്കണ്ടേ? ഒരു മെന്റൽ സപ്പോർട്ട് കൊടുക്കണ്ടേ? നിങ്ങളിങ്ങനെ സൈബർ ബുള്ളിങ് കൊടുത്ത് അവനെ ഇങ്ങനെ നശിപ്പിച്ച് കളയുകയല്ലേ? സത്യമല്ലേ ഞാൻ പറയണേ? പക്ഷേ വേറെ അടുത്തുള്ളത്, അതായത് വേറെ സ്റ്റേറ്റുകളിലുള്ളവർ അവനെ ചേർത്ത് പിടിക്കുകയാണ്.
കാരണം നീ വരും മോനെ, നീ കയറി വരും, കയറി വാടാ. തമിഴവരൊക്കെ പറയുന്നേ കയറി വാടാ മോനെ എന്നൊക്കെ അവർ പറയും. അപ്പൊ മറ്റുള്ള ഹിന്ദിക്കാർ വരെ അവനെ അത്ര സപ്പോർട്ട് കൊടുക്കുകയാണ്. നമ്മുടെ കേരളത്തിലുള്ള കുറെ പേര് സത്യം പറഞ്ഞുണ്ടല്ലോ അവനെ അങ്ങ് അവനെ അങ്ങ് നശിപ്പിക്കണം, അവൻ നിർത്തിയിട്ട് പോണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ ഒരു ചാൻസ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ഇത്ര കോടി ജനങ്ങളുടെ ഇടയിൽ നിന്നാണ് അദ്ദേഹത്തിന് ആ ഒരു ചാൻസ് കിട്ടിയത് കളിക്കാൻ. എല്ലാവർക്കും ഫോം ഒക്കെ വരും, ഫോം ഔട്ട് ആവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. സച്ചിനൊക്കെ എത്ര വട്ടം ഔട്ടായി പോയിട്ടുണ്ട്, ഡക്കി പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എത്ര വട്ടം ഫോം ഔട്ട് ആയി പോയിട്ടുണ്ട്. രോഹിത് ശർമ്മ കളി നിർത്തി പോടാന്ന് വരെ പറഞ്ഞില്ലേ? കാരണം അവന്റെ സമയം കഴിഞ്ഞു, ഇനിയും വിരമിച്ചുകൂടെ എന്ന് പറഞ്ഞില്ലേ? പിന്നെ അദ്ദേഹം കയറി വന്നില്ലേ? കോഹ്ലി എത്ര കളിയിൽ ഔട്ടായി ഇങ്ങനെ ആയിപ്പോയി. പിന്നെ അതോടൊപ്പം തന്നെ ഇവ നമ്മുടെ ഇപ്പോഴത്തെ ട്വന്റി ട്വന്റിയുടെ ക്യാപ്റ്റനായിട്ടുള്ള പിന്നെ ആരാ, സൂര്യകുമാർ യാദവ്, എല്ലാവരും അങ്ങനല്ലേ? അപ്പോഴും ഈ പറയുന്ന സഞ്ജുവിനെ ഇങ്ങനെ ആക്രമിക്കുകയാണ്, എന്തിന്? അതുപോലെ തന്നെയാണ് ഇപ്പൊ ഈ പറയുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പിലെ ഈ അദ്ദേഹത്തെ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം ചെയ്ത നന്മകളൊക്കെ നിങ്ങളൊന്ന് ഓർക്കുക. വെറുതെ എന്തിനാണ് ഇദ്ദേഹത്തെ ഇങ്ങനെ അങ്ങ് കൊല്ലാക്കൊല ചെയ്യുന്നത്? ഒന്നാമതെ അദ്ദേഹം മരിച്ചു പോയി, പിന്നെയും അങ്ങ് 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 നാറ്റിക്കുകയാണ്. എന്തിനാണ് അദ്ദേഹത്തെ ഇങ്ങനെ ഇട്ട് വേട്ടയാടുന്നത്? അദ്ദേഹത്തിന്റെ കുടുംബത്തെ എന്തിനാണ് നിങ്ങൾ വേട്ടയാടുന്നത്? ഇന്നലെ റോയ് സാറിന്റെ അമ്മയുടെയും അതോടൊപ്പം തന്നെ ഭാര്യയുടെയും മക്കളുടെയൊക്കെ കരച്ചില് കണ്ടിട്ട് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ അതിന്റെ ഇടയിൽ കൂളിംഗ് ഗ്ലാസ് വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കുറെ എണ്ണം. കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ എന്താടാ, ഞാനും ആ വെയിലത്തിന്റെ അടുത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ടാടാ പോയത്. അങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ, അത്രയ്ക്ക് വെയിലാണ്. വെയിലിനെ പ്രൊട്ടക്ട് ചെയ്യാനാണ് കൂളിംഗ് ഗ്ലാസ്. ആ സൈഡിൽ അവിടെ നിൽക്കുന്നവര് പിന്നെ അവരുടെ ജീവിതശൈലിയും അവരുടെ അങ്ങനെയാണ്. പിന്നെ അവരുടെ കണ്ണീര് കാണാതിരിക്കാൻ വേണ്ടി ചിലപ്പോൾ അവർ കൂളിംഗ് ഗ്ലാസ് വെക്കും. അങ്ങനെയൊക്കെ അവർ ചെയ്യും. എന്തൊക്കെയാ നിങ്ങൾ ഈ പറഞ്ഞുണ്ടാക്കുന്നത്? ഇനിയെങ്കിലും കുറച്ചുകൂടെയൊക്കെ ഒന്ന് മനസ്സിലാക്കിയും കാര്യങ്ങളൊക്കെ നീക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം എൻ്റെ പൊന്നു മലയാളികളെ എന്ന് ഞാൻ പറയുകയാണ്. എന്തായാലും ഇപ്പൊ ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഈ ഒരു ജേർണിയിൽ ഇങ്ങനെ ഒരു ഡയറി കുറിപ്പ് ഇപ്പൊ കിട്ടിയത് കൊണ്ട് തന്നെ ഇനിയും കേസ് ഏത് രീതിക്ക് പോകും എന്നുള്ളതൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇനി എന്താണ് ഇതിന്റെ എൻഡിങ്, എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ള കാര്യമൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാനായിട്ട് സാധിക്കും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും മസ്റ്റ് കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും.